പറയപ്പെട്ട നാലാം വാർഡ് വെള്ളത്തായിപ്പാറയിൽ CPM-ന്റെ നേതാവിന്റെ ടവറിന്റെ ചുവട്ടിൽ ഐക്യജനാധിപത്യ വെള്ളിക്കൊടി പാറിപ്പിച്ച അഷ്റഫിന് ശേഷം ഇതാ ഒരു പെൺകൊടി കടന്നു വരികയാണ്. ഉമ്മു ഹബീബായൊക്കെ അഭിമാന പുരസ്സരം നിങ്ങൾക്ക് ഐക്യജനാധിപത്യം അവതരിപ്പിക്കുകയാണ്. അതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നെടുനായകത്വം വഹിച്ച് മരഞ്ചാട്ടിയുടെ ചുണ്ടത്തുപുഴയിൽ ടാർ മിക്സിംഗ് യൂണിറ്റിനെതിരെ ധർമ്മസമരം പ്രഖ്യാപിച്ച് കടന്നു വന്ന പ്രിയപ്പെട്ട VK Biju Puthenpurackal അഞ്ചാം വാർഡ് മരഞ്ചാട്ടി നമുക്ക് വേണ്ടി ജനവിധി തേടുകയാണ്. അഭിമാന പുരസ്സരം അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആറാം വാർഡ് തോട്ടക്കാടിൽ ഒരു വലിയ മാറ്റത്തിന് കാതോർക്കുന്ന വിപ്ലവം നടക്കാനിരിക്കുന്ന തോട്ടക്കാടിൽ ഇതാ സുജിത രാജേഷ് അഭിമാന പുരസ്സരം ഐക്യജനാധിപത്യ മുന്നണി ഈ വേദിയിലേക്ക് കൃത്യമായി ക്ഷണിക്കുകയാണ്. ഏഴാം വാർഡിൽ തേക്കുംകുറ്റിയിൽ ഒരു മാറ്റത്തിന് കാതോർക്കുകയാണ് അമ്പിളി പീറ്ററിലൂടെ. അമ്പിളി പീറ്ററിനെ ഹൃദ്യമായി നിങ്ങൾക്ക് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എട്ടാം വാർഡിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടകൊത്തളങ്ങൾ ഇളക്കി മറിക്കാൻ സീനത്ത് KC അഭിമാന പുരസ്സരം ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരികയാണ്. നെക്കാനെക്ക് പോരാട്ടമായി ആറാം വാർഡും ഏഴാം വാർഡും എട്ടാം വാർഡും ഞാൻ ഉൾപ്പെടെ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകർ വോട്ടർ ലിസ്റ്റ് പ്യൂരിഫൈ നടത്തി തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ട സീനത്ത് KCയെ ക്ഷണിക്കുകയാണ്. അഭിമാന പുരസ്സരം ഒൻപതാം വാർഡിൽ karassery പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദത്തിൽ സുസ്ഥിരമായ വികസനം കാഴ്ചവെച്ച പ്രിയങ്കരിയായ സുനിത ടീച്ചർ ഒൻപതാം വാർഡ് കളരിക്കണ്ടി എണ്ണം കൊണ്ടല്ല, വെള്ളം കൊണ്ടല്ല, വോട്ട് കൊണ്ട് മറികടക്കാൻ ഇതാ കടന്നു വന്നിരിക്കുക, നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. 10-ാം വാർഡിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടകൊത്തളം എന്ന് പറയുന്ന 10-ാം വാർഡിൽ പാറത്തോട് ഉൾപ്പെടെ ഇളക്കി മറിക്കാൻ അഭിമാനത്തോടുകൂടി ഐക്യജനാധിപത്യം അവതരിപ്പിക്കുന്നു ആസിയ ഉസ്മാൻ ഇതാ കടന്നു വരികയാണ്. ആവേശകരമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഇന്നലെ അലയടിച്ച പാറത്തോടിന്റെ മണ്ണിൽ, മലാങ്കുത്തിന്റെ മണ്ണിൽ ഒരു വലിയ സ്ഥാനാർത്ഥിയായി കടന്നു വന്നിരിക്കുകയാണ്. 11-ൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഊടും പാറും നൽകി ഇന്നലകളിൽ ഒരുപാട് രാപ്പകലില്ലാതെ അധ്വാനിച്ച മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന പ്രിയപ്പെട്ട സബാൻ ചാലൂളി 11-ാം വാർഡിൽ കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുകയാണ്. 12-ാം വാർഡിൽ കഴിഞ്ഞ 3 വർഷമായി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഊടും പാറും നൽകിയ രാഷ്ട്രീയ ചാണക്യൻ, മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് PM Sumeer Babu 12-ാം വാർഡിലും കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ നെടുനായകത്വം വഹിക്കാൻ. 13-ാം വാർഡിൽ അഭിമാന പുരസ്സരം നമുക്കൊന്ന് കാലിടറിയ നെല്ലിക്കാപ്പറമ്പിൽ അഭിമാന നമ്മുടെ സ്ഥാനാർത്ഥിയായി CK Vijeesh, പൊതുസമ്മതൻ, ജനകീയൻ VK വിജീഷിനെ ഹൃദ്യമായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. 14-ാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ ചാണക്യൻ റഷീഫ് കണിയാത്ത് 14-ാം വാർഡിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി കടന്നു വരികയാണ്. 15-ാം വാർഡിൽ, പ്രിയപ്പെട്ട 15-ാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണി ഹസീന കുയിലിനെയാണ് അവതരിപ്പിക്കുന്നത്. അവര് ഒരു ഹ്രസ്വ സന്ദർശനത്തിന് വിദേശത്താണ്, നാളെ മടങ്ങിയെത്തും. ഈ യോഗത്തിൽ അറ്റൻഡ് അല്ല, വരും യോഗങ്ങളിൽ നമ്മുടെ കൂടെ അണിനിരക്കും. ഐക്യജനാധിപത്യ മുന്നണി എല്ലാ ഘട്ടങ്ങളിലും ആലോചിച്ച്, എല്ലാ മേഖലയും പരിശോധിച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായി 15-ാം വാർഡിന് കണ്ടെത്തിയിരിക്കുന്നത് ഹസീന ബഷീർ കുയിലിനെയാണ്, അവതരിപ്പിക്കുകയാണ്. 16-ാം വാർഡിൽ ഇടത് കോട്ട കൊത്തളങ്ങൾ ഇളക്കി മറിക്കാൻ പാകത്തിന് മുഹമ്മദ് ഹാജി എന്ന കമ്പിഹാജി ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മുഹമ്മദ് ഹാജിയെ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. 17-ാം വാർഡിൽ മാന്യത കൊണ്ടും മര്യാദ കൊണ്ടും വിനയം കൊണ്ടും വിസ്മയം തീർത്ത ജാഫർ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കടന്നു വരികയാണ്. പ്രിയപ്പെട്ട ജാഫർ MPയെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. 18-ാം വാർഡിൽ, 18-ാം വാർഡിൽ, 18-ാം വാർഡിൽ നിങ്ങൾക്കൊരു മുട്ടുസൂചി പഞ്ചായത്ത് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടുപടിക്കലെത്തിക്കുന്ന LK അൻവറാണ് 18-ാം വാർഡിൽ അഭിമാന പുരസ്സരം ഐക്യജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്നത്. അൻവറിനെ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. 19-ാം വാർഡ്, ഓക്കെ, 19-ാം വാർഡിൽ, 19-ാം വാർഡിൽ വനിതാ ലീഗിന്റെ നിർണായകത്വം വഹിച്ച് നിയോജക മണ്ഡലം വനിതാ ലീഗിന്റെ ജനറൽ സെക്രട്ടറി അഭിമാന പുരസ്സരം 19-ാം വാർഡിൽ കാഴ്ചവെക്കുന്നു അമീന ബാനു നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. 20-ാം വാർഡിൽ karassery പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിനയത്തിന്റെ സ്വരൂപം, വിനയത്തിന്റെ മുഖം ശ്രീമതി വി റീന പ്രകാശ് 20-ാം വാർഡിൽ. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ നിങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. 20 സീറ്റിൽ അര സീറ്റ് പോലും വിട്ടുകൊടുക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ കയ്യിലില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. പ്രിയപ്പെട്ട മിസ്റ്റർ കീഴരിയൂർ നിങ്ങൾ സംസാരിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകനായി, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായി, MSFന്റെ സംസ്ഥാന പ്രസിഡന്റായി ഈ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മണ്ണിൽ കഴിഞ്ഞ 6 മാസക്കാലമായി അദ്ദേഹത്തിന്റെ പൊതുരംഗത്തെ പ്രവർത്തനം മാറ്റി സ്ഥാപിച്ച് നമുക്കായി ജീവിക്കുന്ന പ്രിയപ്പെട്ട മിസ്സർ കീഴരിയൂരിനെ നിങ്ങൾക്ക് വേണ്ടി ഹൃദയപൂർവ്വം പരിചയപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട നേതാക്കന്മാർക്ക് കൈമാറുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.